നമസ്കാരം. ഇംഗ്ലണ്ടുമായുള്ള വൈറ്റ് ബോൾ പരമ്പരയ്ക്ക് ഈ ആഴ്ച തുടക്കം കുറിക്കാനിരിക്കെ രണ്ട് ടീമുകളിലും ഇടം ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസൺ. ഈ മാസം 22-നാണ് 5 ടി20കളുടെ പരമ്പര ആരംഭിക്കുന്നത്. 3 മത്സരങ്ങൾ ഉൾപ്പെട്ട ഏകദിന പരമ്പര അടുത്ത മാസം ആദ്യവും തുടങ്ങുന്നതാണ്. ICC champions ട്രോഫിക്കുള്ള ഇന്ത്യയുടെ അവസാനത്തെ തയ്യാറെടുപ്പ് കൂടിയായിരിക്കും ഇത്. ഇതിനിടെ സഞ്ജു തയ്യാറെടുക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരിക്കുന്നത്. T20 പരമ്പരയിൽ ഉറപ്പായും അദ്ദേഹം ടീമിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും ഇടം കിട്ടുമോ എന്നത് ഇപ്പോഴും സംശയത്തിൽ തന്നെയാണ്. എങ്കിലും സഞ്ജു തന്റെ തയ്യാറെടുപ്പിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ല. പഞ്ചാബിൽ നിന്നുള്ള പ്രശസ്തനായ ഫോട്ടോഗ്രാഫർ സുദേശ് സിംഗ് പന്നു ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച സഞ്ജു സാംസന്റെ വീഡിയോയാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്നത്. വളരെ ഊർജ്ജസ്വലനായി തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ ഈ ഒരു വീഡിയോയിൽ കാണപ്പെടുന്നത്. ഇരു കൈകളിലും ഡംബലുകളെ ഏന്തി കിടന്നുകൊണ്ട് കഠിനമായി വ്യായാമം ചെയ്യുന്ന സഞ്ജുവിനെ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. സുദേശ് സിംഗ് പന്നു പിറകിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ പകർത്തുന്നത് എന്ന് മുന്നിലുള്ള കണ്ണാടിയിലെ ദൃശ്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഡംബലുകൾ പിന്നീട് യഥാസ്ഥാനത്തേക്ക് വച്ചതിന് ശേഷം തന്റെ ട്രേഡ് മാർക്കായ കയ്യിലെ മസിൽ കാണിച്ചുകൊണ്ടുള്ള സഞ്ജുവിന്റെ ഒരു ആഹ്ലാദവും ഈ ഒരു വീഡിയോയിൽ കിട്ടുന്നുണ്ട്. ഇംഗ്ലണ്ടുമായുള്ള T20 പരമ്പരയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഓപ്പണറുമെല്ലാം സഞ്ജു സാംസൺ തന്നെയായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഇന്ത്യൻ ടീം കളിച്ച 2 T20 പരമ്പരകളിലും ഈ റോളുകൾ ഭംഗിയായി നിർവഹിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായിട്ടാണ് നാട്ടിലും പുറത്തുമായി ഇന്ത്യൻ ടീം T20 പരമ്പരകൾ കളിച്ചത്. ഫസ്റ്റ് ചോയ്സ് താരങ്ങൾക്ക് വിശ്രമം നൽകിയതോടെയാണ് സഞ്ജുവിന് 2 പരമ്പരകളിലും ഇരട്ട റോള് ലഭിച്ചത്. അത് ശരിക്കും മുതലാക്കുകയും ചെയ്തു സഞ്ജു. ഈ 2 പരമ്പരകൾക്കായി നന്നായി തയ്യാറായിരിക്കാൻ കോച്ച് ഗൗതം ഗംഭീറും നായകൻ സൂര്യകുമാർ യാദവും തന്നോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതായും സഞ്ജു പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ടീമിലെ റോളിന്റെ കാര്യത്തിൽ വ്യക്തത ലഭിച്ചതാണ് മികച്ച പ്രകടനം നടത്താൻ സഹായിച്ചതെന്നും അദ്ദേഹം സഞ്ജു പറഞ്ഞിരുന്നു. ബംഗ്ലാദേശുമായി 3 T20കളും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ 4 T20കളിലുമാണ് ഇന്ത്യൻ ടീം കളിച്ചത്. അഭിഷേക് ശർമ്മയായിരുന്നു 7 കളിയിലും സഞ്ജുവിന്റെ ഓപ്പണിംഗ് പങ്കാളി. ബംഗ്ലാദേശുമായുള്ള മൂന്നാമത്തെയും അവസാനത്തെയും T20യിൽ കന്നി സെഞ്ചുറി കുറിച്ചതോടെയാണ് അദ്ദേഹം ടോപ്പ് ഗിയറിലേക്ക് കയറിയത്. ഈ പരമ്പരയിലെ ടോപ്പ് സ്കോററും സഞ്ജു തന്നെയായിരുന്നു. ഇതിനുശേഷം നേരെ സൗത്ത് ആഫ്രിക്കയിലേക്ക് പറന്ന സഞ്ജു ആദ്യ T20യിൽ തന്നെ സെഞ്ചുറിയോടെ മിന്നിക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യക്ക് വേണ്ടി തുടർച്ചയായി 2 T20യിൽ സെഞ്ചുറി കണ്ടെത്തിയ ആദ്യ താരമെന്ന അപൂർവ റെക്കോർഡും സഞ്ജുവിനെ തേടിയെത്തി. അടുത്ത 2 മത്സരങ്ങളിലും നിരാശപ്പെടുത്തിയെങ്കിലും അവസാനത്തെ T20യിൽ വീണ്ടും ഒരു മിന്നൽ സെഞ്ചുറിയോടെ സഞ്ജു ശരിക്കും തിരിച്ചു വരികയായിരുന്നു.